നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലരുകൊണ്ട് ഉണ്ടയാക്കാൻ നോക്കുകയാണ്. മലരൊന്ന് ചെറുങ്ങനെ ചൂടാക്കി എടുക്കണം, ചെറുതായിട്ട് ചൂടാക്കണം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതാ ഗോതമ്പ്, ഒരു കപ്പ് ഗോതമ്പ് വറുക്കണം. ഇതാ ഗോതമ്പ് പൊരിഞ്ഞു വരുന്നുണ്ട്, പൊട്ടി പൊരിഞ്ഞു വരുന്നുണ്ട്. വാങ്ങാനായി. വാങ്ങി വേറെ വേറെ തണിയാൻ വെക്കണം, വേറെ വേറെ തന്നെ പൊടിക്കുകയും വേണം. ഇതാ ഗോതമ്പ് തണിയാൻ വെച്ചു. ഇനി രണ്ടും തണിഞ്ഞതിന് ശേഷം വേറെ വേറെ പൊടിച്ചെടുക്കണം. നമ്മൾ ചൂടാക്കി വെച്ച മലര് തണിഞ്ഞിട്ടുണ്ട്. അതിനി നന്നായി ഉണക്കിയ ജാറിൻ്റെ അകത്ത് ഇട്ടിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാം. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം പൊടി. ഇനി നമുക്ക് ഗോതമ്പ് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് പൊടിച്ച് വെച്ച പൊരിയുടെ കൂടെ ഗോതമ്പ് പൊടി ഇടാം. ഇനി നമുക്ക് ഏലക്കായ ഇതാ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അഞ്ചെണ്ണം ഏലക്കായും പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് ഈ പൊടിയിൽ ചേർക്കണം. ഇനി നമുക്ക് ഈ പൊടിയിൽ ചേർക്കാം. ഏലക്കായും പഞ്ചസാരയും പൊടിച്ചത് പൊടിയിൽ ചേർക്കാം. തേങ്ങ പൊട്ടിച്ച് വെള്ളം ഈ ഇതിനകത്ത് ഒഴിച്ച് വെക്കുന്നുണ്ട്, കപ്പിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. ആയ തേങ്ങ ഇറങ്ങും. ഇനി നമുക്ക് പഞ്ചസാര ചൂടാക്കാൻ വെക്കാം. പഞ്ചസാര ആവശ്യത്തിന് ചേർക്കുക.
വെള്ളം ചേർക്കണം. പഞ്ചസാര നല്ലപോലെ ഇളകിയിട്ടുണ്ട്, കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങയിട്ട് നല്ലതുപോലെ ഇളക്കുക. തേങ്ങയും പഞ്ചസാരയും തണിഞ്ഞിട്ടുണ്ട്. ഇതിൽ കുറേശ്ശെ കുറേശ്ശെ പൊടി ചേർത്ത് ഇളക്കണം. കുറച്ച് തേങ്ങ വെള്ളം, നേരത്തെ പൊട്ടിച്ച് തേങ്ങ വെള്ളം കുറച്ച് ചേർക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തണിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി നല്ല ഷേപ്പ് വരാൻ ഇങ്ങനെ ഒരു പാത്രത്തിട്ടിട്ട് ഒരു കറക്കൽ, എന്നാൽ നല്ല ഷേപ്പ് ഉണ്ടാവും. ഇതുപോലെ മലര് കൊണ്ടുള്ള ഉണ്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം ചേർത്ത് ഇത് ഭംഗിയാക്കാം.